അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നോബൽ സമ്മാനം കിട്ടണം. അതിന് ഇറാന്റെ കാരുണ്യം ലഭിക്കുകയും വേണം. അതിനുള്ള കഠിന ശ്രമമാണ് കുറഞ്ഞ മാസങ്ങളായി ട്രംപ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിലേറുന്നതിന് മുൻപ് തന്നെ അതിനോടുള്ള ഒരു നിലപാടുകളൊക്കെ പറഞ്ഞിരുന്നു. അത് പറഞ്ഞത് യുദ്ധം എല്ലാ മേഖലകളിലും അവസാനിപ്പിക്കാനുള്ള വലിയ ശ്രമം നൽകും. അന്ന് ഇറാന്റെ പേര് പറഞ്ഞിട്ടില്ല. റഷ്യയും ഉക്രൈനും പലസ്തീനും ഇസ്രായേലും ഈ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പിന്നീടാണ് ഇറാന്റെ വിഷയങ്ങൾ വരുന്നത്. സമാധാനത്തിനുള്ള ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇറാൻ ചെയ്യുന്നത്. എന്നാൽ അത് ആണവായുധ നിർമ്മിതിയിലേക്ക് നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉടമ്പടി കരാർ ഉണ്ടാക്കണം എന്ന് ഇത് അധികാരത്തിലേറിയതോടുകൂടി തന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞു. അതിന്റെ കാര്യം മുൻപ് 2009 കാലത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ഒബാമ ഇറാനുമായിട്ടൊരു കരാർ, സമാധാനമായിരിക്കുന്ന ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ടൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിരുന്നു. ആ കാലത്ത്, ആ സമയത്ത് അതിന്റെ പിറ്റേ വർഷം പിന്നീട് അധികാരത്തിലേറിയത് ഇതേ ട്രംപ് തന്നെയാണ്. അത് അയാൾ റദ്ദാക്കി. റദ്ദാക്കിയത് വലിയ മണ്ടത്തരമായി പോയി എന്ന് തിരിച്ചറിഞ്ഞു. പിന്നീടാണ് അധികാരത്തിലേറിയതിനു ശേഷം അവരുമായിട്ടൊരു കരാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഠിന ശ്രമങ്ങൾ നടത്തിയത്. യഥാർത്ഥത്തിൽ നോബൽ സമ്മാനം ഉള്ളത് എവിടെയാണ്? ഇറാനിലാണ്. അമേരിക്കയുടെ കാഴ്ചപ്പാട്. അത് നൽകേണ്ടത് ആരാണ്? ഇറാൻ തന്നെയാണ്. അതിനെന്ത് ചെയ്യണം? ഇറാനുമായിട്ടൊരു കരാർ ഉണ്ടാക്കണം. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന മറിമായങ്ങൾ, രസകരമായിരിക്കുന്ന കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നോബൽ സമ്മാനം എന്ന് പറയുന്നത് ഏകദേശം 11 ദശലക്ഷം സ്വീഡിഷ് ക്രോണർ, അതായത് $1 മില്യൺ കിട്ടുന്ന ലോകത്തിൽ ഏറ്റവും കൂടുതൽ അംഗീകാരമുള്ള ഒരു സമ്മാന പത്രമാണ്. അതിന്റെ മേലെ അത്രയും ഒരു അംഗീകാരമുള്ള സമ്മാന പത്രങ്ങൾ വേറെ ഇല്ല എന്നതിനാൽ ഇതെല്ലാ കാലത്തും തിളക്കത്തോട് കൂടിയിട്ട് അറിയപ്പെടുന്നതാണ്. ഇന്ത്യക്ക് തന്നെ 6 പ്രാവശ്യം അത് ഈ നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. സ്വീഡിഷ് ശാസ്ത്രജ്ഞനും വ്യവസായിയുമായിരുന്ന ആൽഫ്രഡ് നോബലിന്റെ പേരിലാണ് 1900 കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സമ്മാന പദ്ധതികൾ ഉണ്ടാക്കുന്നത്. സ്വീഡിഷ്, നോർവേ രണ്ട് രാജ്യങ്ങളും ഒന്നായിരുന്ന കാലത്ത് സംയുക്തമായ രീതിയിലാണ് അവരെന്ത് ചെയ്തത്? നോബൽ പരിപാടി ആരംഭിച്ചത്. 1896 ഡിസംബറിലാണ് ആൽഫ്രഡ് നോബൽ മരണപ്പെടുന്നത്. അതിനുശേഷം 1900 വർഷത്തിൽ, എന്ന് വെച്ചാൽ 4 വർഷത്തിന് ശേഷം അതുണ്ടാക്കി. 1901-ൽ ഭൗതിക ശാസ്ത്രത്തിന് എക്സ്റേ രശ്മികളുമായി ബന്ധപ്പെട്ട പഠനം കണ്ടുപിടുത്തമോ പഠനം നടത്തിയതിന് വേണ്ടിയിട്ട് വിഹ്ലം കോൺറഡ് എന്ന് പറഞ്ഞ വിഹ്ലം കോൺറഡ് റോൺചൻ ജർമ്മനിക്കാരാണ്. അദ്ദേഹത്തിനാണ് ആദ്യമായിട്ട് ഈ സമ്മാന പുരസ്കാരം കിട്ടിയത്. ഇപ്പോഴത്തെ നോക്കുന്ന സമയത്താണ് ഇത്രയും വലിയ ഒരു പണം കിട്ടിയതായിട്ട് ഈ പണമാണ് എന്നുള്ള വിവരങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. ഓരോരോ വർഷത്തിൽ ഈ സംഖ്യ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. 913-ൽ ഇന്ത്യയിലേക്ക് നോബൽ സമ്മാനം കിട്ടി രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യത്തിന്. 930-ൽ CV Raman കിട്ടി, അദ്ദേഹത്തിന് ഭൗതികശാസ്ത്രത്തിലാണ്. 2019-ൽ അഭിജിത്ത് ബാനർജി കിട്ടി അർദ്ധശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്. ഇങ്ങനെയാണ് അതിന്റെ രീതി കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇനി നമ്മൾ ഈ അമേരിക്കയിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അവിടെയാണ് രസകരമായിരിക്കുന്ന കുറേ കാഴ്ചപ്പാട് നടക്കുന്നത്. അമേരിക്കക്ക് നോബൽ സമ്മാനം കിട്ടുക എന്ന് പറഞ്ഞാൽ ലോകത്തിന് യഥാർത്ഥ ചിരിയാണ് വരിക.
കാരണം ലോകത്തെ എല്ലാ രാജ്യങ്ങളും പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുകയും ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുകയും അതിൻ്റെ കെടുതിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തുന്ന ഒരു രാജ്യം എന്ന നിലക്ക് അവർക്കിങ്ങനെ സമാധാനത്തിലുള്ള നോബൽ സമ്മാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. സമാധാനത്തിലുള്ള നോബൽ സമ്മാനം കൊടുക്കുന്നത് നോർവേയും പിന്നീട് ഭൗതികശാസ്ത്രം, രസതന്ത്രം, സാഹിത്യം പോലെയുള്ള ഇത്തരം മേഖലകൾക്ക് സമ്മാനം കൊടുക്കുന്ന സ്വീഡനുമാണ്. സ്വീഡൻ നോർവേ ഒരു കാലത്ത് ഒന്നായിരുന്നു. പിന്നെ 1814 മുതൽ 905 വരെ ഒരുമിച്ചുള്ള ഒരു രാജ്യമായിരുന്നു. 905 നോർവേ സ്വതന്ത്ര രാഷ്ട്രമായതോട് കൂടിയിട്ട് അത് വേർപിരിഞ്ഞു. പിന്നീട് സമാധാനം അവർക്കും ബാക്കിയുള്ളത് സ്വീഡനും കൊടുക്കുന്ന രീതിയാണ് ഉണ്ടായത്. അമേരിക്കക്ക് സമാധാനത്തിനുള്ള സമ്മാനം കൊടുക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ പ്രത്യേകിച്ച് അമേരിക്കക്ക് എന്നല്ല, അമേരിക്കയുടെ പ്രസിഡന്റുമാർക്ക്, അമേരിക്കയുടെ ശാസ്ത്ര മേഖലത്തോ സാമൂഹ്യ സാഹിത്യ മേഖലക്കോ കൊടുക്കുന്ന അല്ല വിഷയം, പ്രസിഡന്റുമാർക്ക് കിട്ടിയതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കെന്താ കിട്ടിക്കൂടെ എന്ന് ട്രംപ് ചോദിക്കുന്നതിൽ യഥാർത്ഥത്തിൽ അതൊരു അർത്ഥമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു രാഷ്ട്രീയപരമായിരിക്കുന്ന തലമുണ്ട്. ഒന്ന് നോക്കാം. 906 തെഡോറ റൂസ്വെൽറ്റ് എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രസിഡന്റിന് സമ്മാനം കിട്ടുന്നു. 919 വുഡ്രോ വിൽസന് കിട്ടുന്നു. 2002 ജിമ്മി കാർട്ടർക്ക് കിട്ടുന്നു. 2009 ഒബാമക്ക് കിട്ടുന്നു. ഒബാമക്ക് കിട്ടിയത് എന്തിനാണ്? അത് അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതാണ് യഥാർത്ഥത്തിൽ ട്രംപിനെ സ്വപ്നം കാണാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചതാണ് ഒബാമക്ക് ലഭിച്ചിരിക്കുന്ന നോബൽ സമ്മാനം. എന്തിനാ അദ്ദേഹത്തിന് ലഭിച്ചത്? അദ്ദേഹത്തോട് ഈ നോബൽ സമ്മാന കമ്മിറ്റി അതോറിറ്റി ഓരോരോ വർഷത്തിൽ അതിങ്ങനെ വിശദീകരിച്ചു കൊടുക്കും, ഈ എന്തിനൊക്കെയാണ് കൊടുത്തത് എന്നുള്ളത്. ആ വിശദീകരണത്തിന്റെ ഭാഗമായിട്ട് പറയുന്നു, അന്താരാഷ്ട്ര സഹകരണത്തിന് അതിലേക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ലോകരാജ്യങ്ങളെ ഒന്നോട് കൂട്ടി യോജിപ്പിക്കാൻ വലിയ ശ്രമം നടത്തിയതിൽ ഒബാമക്ക് വലിയ അംഗീകാരമുണ്ട്, അല്ലെങ്കിൽ വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതാണ് ഒരു കാരണം. പ്രധാനമായിരിക്കുന്ന കാരണം ആണവായുധ രഹിത ശ്രമങ്ങൾ, ആണവായുധമില്ലാത്ത ലോകത്തെ സൃഷ്ടിക്കാൻ വേണ്ടി രാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ഇടപെടലും നടത്തി എന്നതിനാലാണ് യഥാർത്ഥത്തിൽ നോബൽ സമ്മാനം ലഭിക്കാൻ വേണ്ടിയിട്ട് ഒബാമ അർഹനായത് എന്ന് സ്വീഡിഷ് അക്കാദമി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവിടെയൊക്കെയാണ് ഇദ്ദേഹം നടത്തിയത്? സമാധാനമായിരിക്കുന്ന ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലോകത്തിൽ ഏതൊക്കെ രാജ്യത്തിൽ നടത്തിയിട്ടുണ്ട്? ഇസ്രായേൽ നടത്തിയിട്ടുണ്ടോ? ഇല്ല. ഇന്ത്യയിൽ പാകിസ്ഥാനിൽ നടത്തിയിട്ടുണ്ടോ? ഇല്ല. പിന്നെ തുർക്കിയിൽ നടത്തിയിട്ടുണ്ടോ? ഇല്ല. റഷ്യയിലും ചൈനയിൽ നടത്തിയിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ മൂന്നാം ലോക രാജ്യത്തോ അല്ലെങ്കിൽ സമ്പന്ന രാജ്യത്തോ വികസിത രാജ്യത്തോ എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ? എവിടെ നടത്തിയിട്ടില്ല. നടത്തിയ ഒരേ ഒരു രാജ്യത്താണ്, അതാണ് റിപ്പബ്ലിക് ഓഫ് ഇറാൻ. ഇറാനിൽ മാത്രമാണ് നടത്തിയത്. ഇറാൻ മാത്രമേ അത് സമ്മതിച്ചിട്ടുള്ളൂ. ഇസ്രായേലിലേക്ക് പോയി കാണെങ്കിൽ അവർ ഓടിപ്പിച്ചിട്ടല്ലോ. വേണമെങ്കിൽ ഇസ്രായേലിന്റെ അതിർത്തിയിലൊക്കെ, ഇസ്രായേലിന്റെ അതിർത്തിയിലല്ല, ഇസ്രായേലിനോട് ചേർന്നിട്ടുള്ള ജോർദാൻ പോലെയുള്ള രാജ്യത്തിന്റെ അതിർത്തിയിൽ നിന്ന് വേണമെങ്കിൽ വിളിച്ചോ ചോദിക്കാം നിങ്ങളുടെ അടുത്ത് സാധനം ഉണ്ടോ എന്നുള്ളത്. അവരില്ലാന്ന് പറയും, ഇവർ മടക്കി പോകും. അതിന്റെ അകത്ത് കയറി ചോദിക്കാനുള്ള ധൈര്യം സ്വീഡിഷ് അക്കാദമിക്കില്ല, അതേപോലെ തന്നെ അമേരിക്കക്കില്ല, അമേരിക്കയുടെ പ്രസിഡന്റുമാർക്കില്ല, ലോകത്തൊരു രാജ്യത്തിനുമില്ല. ആകെ അവർക്ക് കയറി മേയാൻ പറ്റിയത് അല്ലെങ്കിൽ ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പറ്റിയ ഒരേ രാജ്യം ഇറാൻ മാത്രമേ ഉള്ളൂ. പാകിസ്ഥാനെ തൊട്ടാലോ അതിൽ അമേരിക്ക ഇടപെടും, അപ്പൊ അത് പറ്റൂല.
വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ തൊട്ടാലോ മറ്റേതെങ്കിലും സപ്പോർട്ടുള്ള രാജ്യങ്ങൾ ഇടപെടും. ഇന്ത്യയുടെ പരിസരത്തും കൂടി അടുപ്പിക്കാൻ വേണ്ടി പറ്റൂല, ഇന്ത്യ ഓടിപ്പിച്ച് തല്ലും. ഇന്ത്യയിലെ ഈ വിഷയത്തിലൊക്കെ ഇടപെട്ട് സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ അതും പറ്റൂല. ആകെ ഒരു ശ്രമം നടത്തിയത് ഇറാനാണ്. ഇറാനിലെ ശ്രമം നടത്തിയത് കൊണ്ട് ഇറാൻ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ്, മുസ്ലിം രാജ്യമാണ്. അതിനോടൊക്കെ ഇത് നോബൽ സമ്മാനം കൊടുക്കുകയാണെങ്കിൽ ഈ രാജ്യങ്ങളും രാജ്യങ്ങളൊക്കെ വലിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധം ഉണ്ടാവുമല്ലോ. അപ്പൊ ഇടപെടൽ നടത്തുന്ന അമേരിക്കയാണ്, മുസ്ലിം രാജ്യങ്ങളിലാണ്. അത് പിന്നെ കൊടുക്കാൻ അവകാശമാണ്. ഒരു കരാർ പത്രം ഉണ്ടാക്കിയിട്ടുണ്ട് ആര്? ഒബാമ ഇറാനുമായിട്ട്. എങ്ങനെ? ആണവായുധം ഉണ്ടാക്കരുത്, ആണവായുധമല്ലാത്ത വിഷയകാര്യങ്ങളൊന്നുമില്ല, സമാധാനത്തിന് വേണ്ടി കറണ്ട് പോലെയുള്ള വൈദ്യുതി പോലെയുള്ള വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നതുകൊണ്ട് കുഴപ്പമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇതിന് IAEA അവിടേക്ക് അന്വേഷിക്കാനും അതുമായി ബന്ധപ്പെട്ട കാര്യത്തിനും നിയോഗിക്കുന്നു. അതൊക്കെ അങ്ങനെ ആ കരാറ് പ്രകാരം നോബൽ സമ്മാനം കിട്ടുന്നു. പിന്നീട് ട്രംപ് അധികാരത്തിലേറിയ സമയത്ത് ഈ കരാറൊക്കെ റദ്ദാക്കുന്നു. അത് മണ്ടത്തരമായി പോയെന്ന് ട്രംപിന് പിന്നീട് ബോധ്യമാകുന്നു. അധികാരത്തിലേറിയതിനു ശേഷം ഈ കരാർ ഉണ്ടാക്കാൻ വലിയ ശ്രമം നടത്തി. അതാണ് ആറോളം ചർച്ചകൾ നടന്നു. ഈ ആറോളം ചർച്ചകൾ ഇറാനുമായിട്ടുള്ള ആണവായുധ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യം യഥാർത്ഥത്തിൽ ഇസ്രായേൽ തമ്മിൽ ഒരു ബന്ധവുമില്ല. ബന്ധം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആ ഇറാനെ തൊട്ടെങ്കിൽ മാത്രമേ നോബൽ സമ്മാനം കിട്ടൂ. നോബൽ സമ്മാനം കിടക്കുന്നത് ഇറാനിലാണ്. അതിന് വലിയ ശ്രമമാണ്. ആറോളം ചർച്ചകൾ നടത്തി. 3 ചർച്ചകൾ ഒമാനിൽ, യമനിൽ വെച്ച് നടത്തി, 3 ചർച്ചകൾ ഇറ്റലിയിൽ വെച്ച്, 2 ചർച്ച, 5 എണ്ണം ആറാമത്തെ ചർച്ചയിലാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. 2 എണ്ണം ഇറ്റലിയിലെ റോമിൽ വെച്ച് നടത്തി. ആറാമത്തെ ചർച്ചയായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ 2 ദിവസം മുമ്പാണ് ഇസ്രായേൽ കൊണ്ടുപോയിട്ട് ഇറാൻ ആക്രമിക്കുന്നു, റൂട്ടൊക്കെ മാറി സഞ്ചരിക്കുന്നു. പിന്നീട് ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന് ഉറപ്പായതിനു ശേഷം ഒന്ന് പിടിച്ചു നിർക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക കൊണ്ടുപോയി വീണ്ടും ബോംബിടുന്നു. അങ്ങനെയൊക്കെ തകർത്തിട്ടുണ്ട് എന്ന് പറയുന്നു. പിന്നീട് തകർത്തിട്ടില്ല എന്നവർ പറയുന്നു. ഇറാൻ തിരിച്ചടിക്കുന്നു. തിരിച്ചടിച്ചതോട് കൂടിയിട്ട് അമേരിക്കയുടെ ഞെട്ടലിന് തന്നെ അളക്കം പറ്റുന്നു. അത് വലിയ പ്രശ്നങ്ങളായിട്ട് തീരുന്നു. പിന്നീട് എന്തുണ്ടായി? അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ സമാധാനമാവാം. പിന്നീട് ഇപ്പൊ സമാധാനത്തിന് രാവും പകലും പ്രാർത്ഥിച്ചും ശ്രമിച്ചും ലോകരാജ്യങ്ങളോട് പറഞ്ഞൊക്കെ വലിയ ശ്രമം നടത്തുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള യുദ്ധം ഞാനാണ് തീർത്തതെന്ന് പറയുന്നു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം ഞാനാണ് തീർത്തതെന്ന് പറയുന്നു. ഇനിയിപ്പോൾ ഗസയുമായിട്ട് ബന്ധപ്പെട്ട ഇസ്രായേലിന്റെ പ്രശ്നം തീർക്കാൻ പോവുകയാണെന്ന് പറയുന്നു. ഈ ഉക്രൈനും റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൽ ഏറെക്കുറെ മധ്യത്തിലെത്തിയിട്ടുണ്ട്, അത് അവസാനിക്കുമെന്ന് പറയുന്നു. ഇത്രയും വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഉക്രൈൻ റഷ്യയും തമ്മിൽ വിഷയം ഒരുപക്ഷെ അവസാനിക്കില്ല. ഇവിടെ ഈ പലസ്തീൻ ഇസ്രായേൽ വിഷയം എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിരിക്കുന്ന ഒരു അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമൊന്നുമല്ല. അത് സാമൂഹികപരമായ, മതപരമായ, രാഷ്ട്രീയപരമായിരിക്കുന്ന പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരുപാട് ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്ന വലിയൊരു പ്രശ്നമാണ് പലസ്തീൻ ഇസ്രായേൽ എന്ന് പറയുന്ന വിഷയം. അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും എന്ത് ചെയ്യില്ല, അത് അവസാനിക്കില്ല എന്നുള്ളത് അറിയാം. അപ്പോൾ പിന്നെ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ, ഇറാനിലേക്ക് ചേർന്ന് നിന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ സംഗതി കിട്ടും. അവർ കരാറുണ്ടാക്കി കഴിഞ്ഞാൽ ലോകത്തോട് പറയാം, ഞാൻ ദാ അവരുമായിട്ട് കരാറുണ്ടാക്കിയിരിക്കുന്നു, അങ്ങനെ വ്യവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നു, അതുകൊണ്ട് നോബൽ സമ്മാന അതോറിറ്റി അത് അംഗീകരിക്കണമെന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുക്കാം. ഇതാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒബാമ ഈ ട്രംപ് ഉദ്ദേശിക്കുന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഒബാമക്ക് കിട്ടിയിട്ടുണ്ട്, എന്തുകൊണ്ട് എനിക്ക് കിട്ടാൻ പറ്റില്ല എന്നുള്ളിടത്തേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ ട്രംപ് എത്തിയിരിക്കുകയാണ്. അതിനുള്ള വലിയ ശ്രമങ്ങളാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ട്രംപ് പറയുകയും ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടോ ഇളവ് ചെയ്തുകൊണ്ടോ സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട്, അതായത് രാജ്യത്തിന്റെ സാമൂഹ്യമായിരിക്കുന്ന അന്തരീക്ഷത്തിന് വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം പോലും ചെയ്യുമെന്ന് ട്രംപ് ഇതിനിടയിൽ പറഞ്ഞു. അത് ഇറാൻ ചെയ്തു കൊടുക്കുന്നില്ല, കരാറിൽ ഒപ്പിടണം. ഇറാൻ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ കരാറിൽ ഒപ്പിടൂല, ഇതെല്ലാം തകർത്ത് തരിപ്പണമാക്കിയിട്ട് പ്രതിഷേധിക്കാത്ത IAEA-യുമായിട്ട് ഞങ്ങളിത് കരാറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നവർ പറയുമ്പോൾ അത് ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് അമേരിക്കയുടെ പ്രസിഡന്റിനാണ്. ഒരു മയത്തിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയിട്ട് എങ്ങനെ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നീട് എന്താ പറ്റും? നോബൽ സമ്മാനത്തിന് അപേക്ഷിക്കുക. ഇപ്പോൾ പല ഘട്ടത്തിൽ അയാൾ പറയുന്ന സമയത്തൊക്കെ നോബൽ സമ്മാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അയാൾക്ക് സ്വപ്നം കാണാൻ തീർച്ചയായിട്ടും, കാരണം എന്ന് പറഞ്ഞാൽ ഒബാമ കിട്ടിയിട്ടുണ്ട്, ഒറ്റ കരാർ മാത്രമേ ഉള്ളൂ, ഇറാനുമായിട്ടുണ്ടാക്കിയ കരാറാണ്, വേറെ ഒന്നുമില്ല പറയാൻ. അപ്പോൾ ആ ബിൻലാദനെ പിടികൂടിയൊന്നും ഇപ്പോൾ ഈ വിഷയമായിട്ട് നോബൽ സമ്മാനവുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ട വിഷയമല്ലാത്തത് കൊണ്ട് അതൊരു പറഞ്ഞിട്ടുമില്ല. അവർ പറഞ്ഞത് സമാധാന കരാർ ലോകരാജ്യങ്ങൾക്കിടയിൽ, ഒരു ലോകരാജ്യവും ഇല്ല, ഒരു ഇറാൻ മാത്രമേ ഉള്ളൂ. അതിനുള്ള വലിയ ശ്രമമാണ് യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ നടക്കുന്നത്. യഥാർത്ഥത്തിൽ അയാളെ സംബന്ധിച്ചിടത്തോളം നോബൽ സമ്മാനമുള്ളത് ഇറാനിലാണ്. അത് കിട്ടാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നു എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു.